പറഞ്ഞാൽ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതും അധ്യാപകരെ ബഹുമാനിക്കുന്നതും സമൂഹത്തെ ബഹുമാനിക്കുന്നതും അന്യവരെ കണ്ടാൽ ബഹുമാനത്തോടുകൂടി പെരുമാറുന്നതും കാരുണ്യത്തോടുകൂടി ജീവിതം നയിക്കാനും കഴിയുന്ന ഒരു മനുഷ്യൻ മതി നമുക്ക്. അല്ല എല്ലാവരും ഡോക്ടറും എഞ്ചിനീയറും ആയേ അടങ്ങും ആവാൻ പരിശ്രമിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ആരായാലും മനുഷ്യനായി വളർന്നു വരാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന എല്ലാവരെയും ദൈവം തമ്പുരാൻ ധാരാളമായി അനുഗ്രഹിച്ച് അവരുടെ കരങ്ങൾക്ക് ശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന് വന്ന് സഹകരിച്ച എല്ലാവരോടും സ്നേഹാദരവുകൾ പ്രകടിപ്പിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ.
പ്രിയപ്പെട്ട മെമ്പർ, നമ്മളൊരു അറിയുന്ന പാർട്ടിയാണ് നമ്മളെല്ലാം തന്നെ. അപ്പോൾ ഇവിടെ വെച്ച് കൂടാൻ ഒരവസരം കിട്ടി ഞാൻ നന്ദിയോട് ഓർക്കുകയാണ്. ഞാൻ കുഞ്ഞുമോനെ അടുത്ത് വിളിച്ച് പറഞ്ഞു, സാറേ ഇങ്ങനെ നമുക്കൊരു കൂട്ടായ്മ നടത്താം. ഞങ്ങൾ തീർച്ചയായിട്ടും വന്നേര്, നമുക്ക് സന്തോഷത്തോടെ ഞാൻ അത് കേൾക്കുകയാണ്, അത് നടത്താം തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ വളരെ വിപുലമായിട്ട് ഇത് കാണിക്കുക, ഇത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ മഴ തടസ്സമായതുകൊണ്ട് വേറെ ദിവസത്തേക്ക് മാറ്റി വെച്ച് പിന്നെ നമ്മുടെ ചാരിറ്റിയുടെ കാര്യങ്ങൾ മാത്രം മതി. അപ്പോൾ ചാരിറ്റി എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞുമോനായിട്ട് വളരെ കാലം കൊണ്ട് ഇടപെടുന്നു. പല ചാരിറ്റികളിലും പല കാര്യങ്ങളിലും കുഞ്ഞുമോനെ ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം ഏത് സമയത്താണെങ്കിലും. അപ്പോൾ കുഞ്ഞുമോൻ ചോദിക്കാറുണ്ട്, സാറേ എന്നാലും ചോദിച്ചില്ലേ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു അതൊരു കാര്യമാക്കണ്ട, അത് അന്നൊന്നും പറഞ്ഞ് കുഞ്ഞുമോൻ വിളിക്കാതിരിക്കണ്ട, എപ്പോൾ വിചാരിച്ചാ പറഞ്ഞാലും ഞാൻ തയ്യാറാണ് സഹായിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രത്യേക ഒരു പാഠമായിരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ മത്സരം പഠിത്തത്തിനോടായിരിക്കണം, നമ്മുടെ ബാഗിനോടോ ജീവിതത്തോടോ ആകരുത്, പണത്തിനോടോ ആകരുത്. നമുക്കൊരു കുഞ്ഞിന് വേറെ ആളെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകണം, ഉണ്ടാക്കണം. നമ്മളിവിടുന്ന് പഠിക്കേണ്ട പ്രധാന പാഠം അതാണ്. അപ്പനും അമ്മയും മാറിപ്പോവും, അവർ പോകുന്നു. ഇനി നിങ്ങളുടെ കൈകളിലാണ് നമ്മുടെ ഈ ആയുഷ്കാലം അടുത്ത ജീവിതം വരുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഈ ചാരിറ്റി, നിങ്ങൾ കാണുന്ന ചാരിറ്റി ഈ കുഞ്ഞു മനസ്സിലുണ്ടാകണം എപ്പോഴും. നമ്മൾ ഈ ചെയ്യുന്നത് ബാക്കിയുള്ള അടുത്ത കുഞ്ഞുങ്ങളോട് ചെയ്യണം. ഇത് നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മുടെ സമൂഹത്തോടുള്ള. ഇത് ഇപ്പം കുഞ്ഞുമോന് വേറൊരു വാർഡിൽ ചെന്ന് വീട് കൊടുത്തെന്ന് പറഞ്ഞു, തീർച്ചയായിട്ടും നമ്മളതിനെ സഹായിക്കുകയാണ്. കാരണം അത്രയും ഒരു മനസ്സ് തോന്നിച്ചല്ലോ വേറൊരു വാർഡിൽ ചെന്ന് നമുക്ക് ഇതെടുക്കാനായിട്ട് ഒരു സഹായം ചെയ്യാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമാണ്, ആ ഒരു മനസ്സ്. അപ്പോൾ കുഞ്ഞുമോൻ വന്നതിന് ശേഷം, മെമ്പറായ കുഞ്ഞുമോൻ വന്ന ശേഷം ഒരുപാട് ചാരിറ്റി ഈ 5 വർഷത്തിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പഞ്ചായത്ത് ഞങ്ങളുടെ ഇവിടെ ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്, ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെയ്യാനൊക്കാത്ത ഒരവസരം നമുക്കറിയാം. സാമ്പത്തിക ബാധ്യത ഉള്ള പഞ്ചായത്തുകളാണ് മൊത്തം. പഞ്ചായത്തിലെങ്ങും കാശില്ല, കിട്ടാനും സാധ്യതയില്ല. അപ്പോൾ ഇനി കുറച്ച് മാസങ്ങളോട് നമുക്കത് പ്രതീക്ഷിക്കാൻ വേണം. അപ്പോൾ അടുത്ത് വരുന്ന മെമ്പർ ഒരു മാനുഷിക പരിഗണന എല്ലാ വാർഡിലും കൊടുക്കണം. ഞാൻ പറഞ്ഞത് ഓരോ വാർഡിലുമുള്ള മെമ്പർ ആ വാർഡിൽ മാത്രം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മെമ്പറെ മാത്രമേ വീണ്ടും നമ്മൾ ഇലക്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെയാണ്. കാരണം നല്ലത് ചെയ്യുന്നവരെ കൊണ്ടുവരിക. നമുക്ക് കൊടിയോ മതമോ വ്യത്യാസമില്ലാതെ വേണം നമ്മൾ വോട്ട് ചെയ്യാൻ. ഇതിനകത്ത് ഒരുപാട് ജാതിക്കാരുണ്ടല്ലേ, പലരുമുണ്ട്. നമുക്ക് ജാതിയില്ല, സമ്പത്തിൻ്റെ പ്രശ്നമില്ല. നമ്മൾ പേര് വിളിച്ചല്ല പറയുന്നത്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ടാകണം. ഈ ഒരു കൂട്ടായ്മ നമുക്ക് വളരെ ആവശ്യമാണ്. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. നമുക്ക് നോക്കിയാൽ MDMA വളരെ ശക്തമായിട്ട് കൊല്ലം ജില്ലയിൽ എവിടെയും, അത് കുഞ്ഞുങ്ങളോട് ഞാൻ പ്രത്യേകം പറയാം, ആരെന്ത് തന്നാലും വാങ്ങിക്കരുത്. മിഠായി തന്നാൽ വാങ്ങിക്കരുത്, വെള്ളം കുടിക്കാൻ തന്നാൽ വാങ്ങിക്കരുത്. വെള്ളത്തിൽ വരെ കലക്കിയാണ് കൊടുക്കുന്നത് ഇപ്പോൾ. അത് കുഞ്ഞുങ്ങൾക്കറിയത്തില്ല. കൂട്ടുകാരൻ്റെ ഒരു ബാഗിൽ നിൽക്കുന്ന വെള്ളം എടുത്ത് കുടിക്കരുത്. പ്രത്യേകം ഞാൻ പറയാണ്, ഒരു മിഠായി ആരുടെ കയ്യിൽ വാങ്ങിക്കരുത്. ഏതെങ്കിലും കുട്ടി പിള്ളേരെ പറയുക, എടാ ഞാൻ നിന്നെ അവിടെ ഇറക്കാം, പോകരുത്, ഒരു വണ്ടിയിൽ കയറരുത്, ഒരു ബൈക്കിൻ്റെ പുറകെ കയറരുത്. അപ്പനും അമ്മയും വിളിച്ച് പറയുക, ഇങ്ങനെ അവർ വരും, കൊണ്ടുപോകും. പ്രത്യേകിച്ച് മക്കളോട് പ്രത്യേകം പറയുന്ന കാര്യങ്ങൾ. ഒരുപാട് കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ട് പോകുന്ന കാലഘട്ടമായിരുന്നു. നിങ്ങൾക്ക് അറിഞ്ഞുകൂടും, പുറം ലോകം ഭയങ്കര വ്യത്യാസമാണ്. വളരെ സൂക്ഷിച്ച് വളരെ നന്മയോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഓരോ അസോസിയേഷനും. അപ്പോൾ ഈ വന്നവർക്കെല്ലാം ഞാൻ സന്തോഷപൂർവ്വം നിങ്ങളെ സ്വീകരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.